ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൊച്ചു കൂട്ടുകാർക്കുള്ള കഥയൊന്നുമല്ല കേട്ടാ. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി കഥ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അന്ന് ഞാൻ ആ ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, കുട്ടികൾക്ക് മാത്രമാണോ കഥ പറയുന്നത്, ഞങ്ങൾക്കൊന്നുമില്ലേന്ന് അവരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ വലിയവർക്ക് വേണ്ടി ഉടനെ തന്നെ കഥ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് അങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കുള്ളതും പറയുന്നുണ്ട് കേട്ടോ. അത് എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മണിക്ക് ഇടുന്നുണ്ട്. ഇത് ദിവസവും ഞാൻ അഞ്ച് മിനിറ്റ് നേരം വീതം ഇടാമെന്നാണ് വിചാരിക്കണേ. എന്താ വെച്ചാൽ ഒരു ചെറുകഥയാണ്, ഒറ്റ ദിവസം തന്നെ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വലുതാണ്, അത് കുറേ നേരം പറയേണ്ടി വരും. അപ്പോൾ അത്രയും വലിയ വീഡിയോ പിടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം ഒരു അഞ്ച് മിനിറ്റിൽ ഒതുങ്ങണ കഥ അത് ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ ദിവസം പറയാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും കേൾക്കുമെന്ന് വിചാരിക്കണു. ഇത് വലിയവർക്ക് വേണ്ടിയിട്ടുള്ള കഥയാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഭദ്ര എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു കഥയാണ് കേട്ടോ. അത് ഈ തൃശ്ശൂർ ജില്ലയിൽ ഉള്ള ഒരു വീട്ടിലത്തെ കുട്ടിയാണ്. അത് സ്ഥലമൊന്നും ഞാൻ പറയണില്ല, എന്താ വെച്ചാൽ ശരിക്കും ഉണ്ടായിട്ടുള്ള കഥയാണ്. അത് കാരണം സ്ഥലം എവിടെയാണെന്ന് പറയണില്ല, ആൾക്കാരുടെ പേരിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കണത്. കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളായിട്ട് ദിവസം അഞ്ച് മണിക്ക് ഞാൻ ഇടും കേട്ടോ. അതെല്ലാവരും കേൾക്കണം. എന്നാൽ പറയട്ടെ. പച്ച പുതച്ച് ഇടതൂർന്നു നിൽക്കുന്ന യൂക്കാലി മരങ്ങളും മാനം മുട്ടെ പൂത്തു നിൽക്കുന്ന മുളക്കൂട്ടങ്ങളും നെൽക്കതിരുകൾ വിളഞ്ഞു നിൽക്കുന്ന വയലുകളും കൊണ്ട് പ്രകൃതി രമണീയമായ ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടാ, പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ ഈ ഗ്രാമത്തിൽ എഴുപത് വർഷം മുമ്പ് ജീവിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇത്. അല്ലെങ്കിൽ ജീവിതമാണ് കേട്ടോ. പെൺകുട്ടിയുടെ കഥ മാത്രമല്ല, ശരിക്കും അവൾ അനുഭവിച്ചിട്ടുള്ള ഒരു കഥ. ഈ അപ്പോൾ ഈ ഗ്രാമത്തിൽ പ്രധാനപ്പെട്ട ഒരു കവല ഉണ്ടായിരുന്നു. കവലയിൽ നിന്ന് അര കിലോമീറ്റർ ദൂരെയായി ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കവലയ്ക്കടുത്താണ് കേശവൻ നായരുടെ ചായക്കട. അവിടെ അടുത്തൊന്നും വേറെ ചായക്കടകളില്ല. അതിനാൽ കേശവേട്ടൻ്റെ ചായക്കടയിൽ മിക്കപ്പോഴും നല്ല തിരക്കാണ്. ധാരാളം ഓട്ടുകമ്പനികൾ ഉള്ളതായിരുന്നു ഈ ഗ്രാമം. അതുകൊണ്ട് തന്നെ ഓട്ടുകമ്പനിയിൽ പണിക്ക് പോകുന്നവരും പാടത്ത് പണിക്ക് പോകുന്നവരും രാവിലെയും വൈകിട്ടും കേശവേട്ടൻ്റെ കടയിലാണ് ചായയും പലഹാരങ്ങളും കഴിക്കാനായിട്ട് കയറുക. കേശവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം ആകുന്നതേയുള്ളൂ. കേശവൻ്റെ ബന്ധുവായ തങ്കമണിയാണ് ഭാര്യ. കേശവൻ രാവിലെ അഞ്ചു മണിക്ക് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കും. വലിയ ശിവഭക്തനായിരുന്നു കേശവൻ നായർ.
ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി ചായക്കട തുറക്കാൻ പോകും. അപ്പോഴേക്കും കേശവേട്ടൻ്റെ ചായ കുടിക്കാൻ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടാകും. ആറു മണി വരെ എല്ലാവർക്കും കട്ടൻ ചായ മതി. അത് കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ എത്താൻ തുടങ്ങും. അപ്പോഴേക്കും തങ്കമണി എരുമയെ കറന്ന് പാലുമായി കടയിലെത്തും. അപ്പോഴേക്കും ആളുകൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. പിന്നെ പത്തു മണി വരെയെങ്കിലും തങ്കമണി കേശവനെ ജോലിയിൽ സഹായിച്ച് അവിടെ നിൽക്കും. ഒരു പണിക്കാരൻ മാത്രമേ കടയിലുണ്ടായിരുന്നുള്ളൂ. പത്തു മണി കഴിഞ്ഞാൽ തങ്കമണി തിരിച്ച് വീട്ടിലേക്ക് പോകും. വീട്ടിലെത്തിയാലും തങ്കമണിക്ക് ധാരാളം ജോലികൾ വീട്ടിൽ ചെയ്യാനുണ്ട്. കറക്കുന്ന പശുവും എരുമകളും ഒക്കെയുണ്ട്. അവയെ കുളിപ്പിക്കണം, തൊഴുത്ത് വൃത്തിയാക്കണം, പിന്നെ പുല്ലരിയാൻ പോകണം. വീട്ടുപണികളും ഒക്കെയായി എപ്പോഴും തങ്കമണിക്ക് നല്ല പണിയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. കേശവനും തങ്കമണിക്കും ആദ്യത്തെ കൺമണി പിറന്നു. ഭദ്ര എന്ന് അവർ അവൾക്ക് പേരിട്ടു. അച്ഛൻ്റെയും അമ്മയുടെയും ഓമനയായി അവൾ വളർന്നു. കേശവൻ നായർ ചിലപ്പോഴൊക്കെ ഭദ്രയെ എടുത്ത് ചായക്കടയിൽ കൊണ്ടുപോകും. ചായ കുടിക്കാൻ വരുന്നവർ ഭദ്രയെ എടുത്ത് കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യും. താഴത്തും തലയിലും വയ്ക്കാതെയാണ് കേശവൻ നായർ മകളെ വളർത്തിയത്. മുറ്റത്തും തൊടിയിലും ഒരു പൂമ്പാറ്റയെ പോലെ ഓടിക്കളിച്ച് അവൾ വളർന്നു. എന്നാൽ അധിക നാളൊന്നും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഭദ്രയ്ക്ക് കിട്ടിയില്ല. കാരണം ഭദ്രയ്ക്ക് രണ്ടു വയസ്സായപ്പോൾ തങ്കമണി അടുത്ത കുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ കേശവൻ്റെയും തങ്കമണിയുടെയും ശ്രദ്ധ ആ കുട്ടിയിലായി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും തങ്കമണി ഓരോ കുഞ്ഞുങ്ങളെ വീതം പ്രസവിച്ചു. അതിനാൽ കൂടുതലൊന്നും ഭദ്രയ്ക്ക് പഠിക്കാനും കഴിഞ്ഞില്ല. നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ അവളുടെ പഠനം നിർത്തി. പിന്നെ താഴെയുള്ള കൂടപ്പിറപ്പുകളെ സംരക്ഷിക്കേണ്ട ചുമതല ഭദ്രയ്ക്കായി. ഭദ്രയ്ക്ക് പതിനാല് വയസ്സായപ്പോഴേക്കും അവൾക്ക് താഴെ ഗോപാലൻ, കൗസല്യ, രാമൻ, സുന്ദരൻ, മുരുകൻ, സുലോചന, മാലു എന്നിങ്ങനെ ഏഴ് കൂടപ്പിറപ്പുകളായി. ഇവരെയൊക്കെ പരിപ പരിപാലിച്ചും ചായക്കടയിലെയും വീട്ടിലെയും പണികൾ ചെയ്തും ഭദ്ര തളർന്നു. കൂടാതെ അമ്മയുടെ കൂടെ പാ പാടത്ത് കൊയ്യാനും മെതിക്കാനും ഒക്കെ പോകും. പതിനഞ്ച് വയസ്സായപ്പോഴേക്കും അവളുടെ വെളുത്ത് സുന്ദരമായ കൈകൾ തഴമ്പ് വന്ന് വീർത്തു. വീട്ടിൽ അംഗങ്ങൾ കൂടിയപ്പോൾ പ്രാരാബ്ധങ്ങളും തുടങ്ങി. ചായക്കടയിലെ വരുമാനം ഒന്നിനും തികയാതെയായി. ചില ദിവസങ്ങൾ രാത്രി പതിനൊന്ന് മണി വരെ കേശവൻ നായർ കട തുറക്കും. എങ്കിൽ മാത്രമേ പട്ടിണി കൂടാതെ ഒരുവിധം കഴിഞ്ഞു പോകാൻ പറ്റൂ. ഭദ്രയുടെ കൂടപ്പിറപ്പുകളിൽ കൂടുതൽ പേരും ആൺകുട്ടികളായിരുന്നു. എല്ലാവരും വലിയ കുറുമ്പന്മാരുമായിരുന്നു. കണ്ട മരത്തിലും തെങ്ങിലും പൊത്തിപ്പിടിച്ച് കയറി വീണ് അപകടങ്ങൾ പതിവായിരുന്നു. കൂടാതെ അന്യരുടെ പറമ്പിൽ കശുമാങ്ങ പെറുക്കാനും ഇതിനെല്ലാം അച്ഛൻ്റെ ശകാരം കേട്ടിരുന്നത് പാവം ഭദ്രയും.
ഒരു ദിവസം ഭദ്രയുടെ നാലാമത്തെ അനുജൻ മുരുകൻ വീട്ടിലെ എരുമയുടെ പുറത്തു കയറി ആനപ്പൂരം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് കേശവൻ നായർ വീട്ടിലേക്ക് കയറി വന്നത്. അച്ഛനെ കണ്ടപാടെ അവൻ എരുമപ്പുറത്തുനിന്ന് ചാടി രക്ഷപ്പെട്ട് പറമ്പിലേക്കോടി. കേശവൻ ഉടനെ ഭദ്രയെ വിളിച്ചു. അച്ഛൻ്റെ വിളികേട്ട് പേടിച്ച അരണ്ട് അവൾ അവിടെ എത്തി. അവൾ കേശവൻ്റെ അടുത്തെത്തിയതും കേശവൻ ഭദ്രയുടെ മുഖത്തടിച്ച് ആക്രോശിച്ചു. പിള്ളേരെ നേരാംവണ്ണം നോക്കാൻ കഴിയാത്ത നീയൊക്കെ എന്തിനാണടി തിന്നു മുടിച്ചിങ്ങനെ കഴിയുന്നത്? അത് കേട്ട് ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഭദ്രയോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല കേശവൻ അവളെ വഴക്കു പറയുന്നത്. സാമ്പത്തികമായ പ്രശ്നങ്ങളായിരുന്നു എല്ലാറ്റിനും കാരണം. ഞായറാഴ്ചകളിലും കേശവൻ നായർ കട തുറക്കും. അത് കുട്ടികൾക്കും സന്തോഷമായിരുന്നു. അതിന് കാരണം അച്ഛൻ വീട്ടിലുണ്ടായാൽ കളിക്കാനോ കൂട്ടുകാരുടെ വീട്ടിൽ പോകാനോ സമ്മതിക്കില്ല. അച്ഛന് അതൊന്നും ഇഷ്ടമായിരുന്നില്ല. കൂടാതെ സന്ധ്യാസമയത്ത് വിളക്കുവെച്ച് കുട്ടികൾ നാമം ചൊല്ലണമെന്നത് വളരെ നിർബന്ധമായിരുന്നു. എന്നാൽ കുട്ടികൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. സന്ധ്യാസമയത്തും ഭദ്രയൊഴികെ മറ്റു കുട്ടികൾ മുറ്റത്തും തൊടിയിലും ഓടിക്കളിക്കും. ദൂരെ നിന്നും അച്ഛൻ്റെ നിഴൽ കണ്ടാൽ ഓടിവന്ന് വിളക്കിന് മുന്നിലിരുന്ന് ഒന്നുമറിയാത്ത ഭാവത്തിൽ ഉറക്കെ നാമം ചൊല്ലാൻ തുടങ്ങും. അത് കാണുമ്പോൾ ഭദ്രയ്ക്ക് ചിരി വരും. വീട്ടിലേക്ക് വരുമ്പോൾ കേശവൻ നായർ വേലിയിൽ നിന്ന് ഒരു നീരോലി വടിയും ഒടിച്ചുകൊണ്ടാണ് പതിവായി വരിക. ആരെങ്കിലും കുറുമ്പ് കാണിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നിൽ നിന്നും നല്ല അടി കിട്ടും. അതിനാൽ കുട്ടികൾക്ക് അച്ഛനെ വലിയ പേടിയായിരുന്നു. വളരെ അച്ചടക്കത്തോടെയാണ് കേശവൻ നായർ മക്കളെ വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ കേശവൻ നായരോടും കുടുംബത്തോടും ആ നാട്ടിലെല്ലാവർക്കും വലിയ ബഹുമാനമായിരുന്നു. ജോലിഭാരം വർദ്ധിച്ചതോടെ തങ്കമണി രാവിലെ ചായക്കടയിൽ പോകുന്നത് നിർത്തി. പകരം ഭദ്ര ആ ചുമതല ഏറ്റെടുത്തു. വീട്ടിൽ പറ്റാവുന്ന പലഹാരമൊക്കെ ഉണ്ടാക്കി തങ്കമണി ഭദ്രയുടെ കയ്യിൽ കൊടുത്തയക്കും. ആറു മണിക്ക് അവൾ കടയിൽ പോയാൽ ഒമ്പത് മണിവരെ അവൾ അച്ഛനെ സഹായിച്ചുകൊണ്ട് കടയിൽ നിൽക്കും. പിന്നെ തിരിച്ചു വന്ന് കൂടപ്പിറപ്പുകളെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അവരെല്ലാവരും സ്കൂളിൽ പോകുന്നത് കാണുമ്പോൾ ഭദ്രയുടെ കണ്ണുകൾ നിറയും. അടുത്ത ഭാഗം അടുത്ത ദിവസം.